ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഒക്ടോബർ ഒൻപത്, സമയം പുലരുന്നതേയുള്ളൂ. എറണാകുളം നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള കലൂർ റോഡിൽ വീക്ഷണം ഓഫീസിനടുത്തുള്ള ആ രണ്ടു നില വീടിന്റെ ഗേറ്റ് തുറന്ന് അജ്ഞാതനായ ഒരു ചെറുപ്പക്കാരൻ മുറ്റത്തേക്ക് കയറി. സിറ്റൗട്ടിലേക്ക് കയറിയ അയാൾ കോളിംഗ് ബെല്ലടിച്ചു. വീട്ടിലുള്ള എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ കനത്ത നിശബ്ദതയിൽ ആ കോളിംഗ് ബെല്ലിന്റെ ശബ്ദം വല്ലാത്തൊരു ഭീകരതയുണ്ടാക്കി. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് എല്ലാവരും ഉണർന്നെങ്കിലും വേലക്കാരിയാണ് ആദ്യം മുൻവശത്തെ ഹാളിലെത്തിയത്. തൊട്ടു പിന്നാലെ ഗൃഹനാഥന്റെ ഭാര്യ ഓമനയും എത്തി. ജനലിലൂടെ നോക്കിയപ്പോൾ സിറ്റൗട്ടിൽ ഒരാൾ നിൽപ്പുണ്ട്. പക്ഷെ ആളെ വ്യക്തമല്ല. എന്തായാലും വാതിൽ തുറക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. ഓമന പതിയെ വാതിൽ തുറന്നു. സിറ്റൗട്ടിൽ നിൽക്കുന്നയാളെ മുമ്പൊരിക്കലും അവർ കണ്ടിട്ടില്ല. എങ്കിലും എന്തിനാണ് നിങ്ങൾ ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത് ഇങ്ങോട്ട് വന്നത് എന്ന് ഓമന അയാളോട് ചോദിച്ചു. വളരെ അത്യാവശ്യമായ ഒരു കാര്യം പറയാനുണ്ട്, എനിക്ക് മജീന്ദ്രനെ കാണണം എന്ന് അയാൾ പറഞ്ഞു. അദ്ദേഹം ഇന്നലെ രാത്രി വൈകിയാണ് വന്നത്, നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ട് തന്നെ വൈകിയേ എഴുന്നേൽക്കൂ എന്ന് ഓമന അയാളോട് പറഞ്ഞു. ഹേയ്, അത് പറ്റില്ല, എനിക്ക് മജീന്ദ്രനെ കണ്ടേ പറ്റൂ, അത്രയ്ക്ക് അത്യാവശ്യമാണ്. അയാൾ പിന്നെയും പഴയ പല്ലവിയിൽ തന്നെ ഉറച്ചു നിന്നു. അയാളുടെ ആ നിൽപ്പും ഭാവവും ധൃതി പിടിച്ചുള്ള സംസാരവും ഒക്കെ കണ്ടപ്പോൾ ഭർത്താവിനെ കണ്ടിട്ട് എന്തോ അത്യാവശ്യ കാര്യമുണ്ടെന്ന് ഓമനയ്ക്ക് തോന്നി. ശരി, ഞാൻ അദ്ദേഹത്തെ വിളിക്കാം എന്ന് പറഞ്ഞ് ഓമന കിടപ്പുമുറിയിലേക്ക് പോയി. ഭർത്താവായ മജീന്ദ്രൻ നല്ല ഉറക്കത്തിലാണ്. ഓമന ചെന്ന് ഭർത്താവിനെ കുലുക്കി വിളിച്ചു. ഗാഢനിദ്രയിലായിരുന്ന അയാൾ എഴുന്നേൽക്കാൻ കൂട്ടാക്കിയില്ല. ഓമന വീണ്ടും ഭർത്താവിനെ വിളിച്ചു. ആരോ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ഉറക്കത്തിനിടയിലും മജീന്ദ്രൻ ഭാര്യ പറഞ്ഞത് ശ്രദ്ധിച്ചു. ആരോ തന്നെ കാണാൻ വന്നിരിക്കുന്നു. സമയം ഇപ്പോൾ എത്രയായി കാണും? അയാൾ ചുവരിലെ ക്ലോക്കിലേക്ക് നോക്കി. നേരം വെളുക്കാൻ ഇനിയും സമയമുണ്ട്. പക്ഷേ ആരായിരിക്കും ഈ അസമയത്ത് തന്നെ കാണാൻ വന്നത്? ബിസിനസ് സംബന്ധമായ എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും, അല്ലാതെ ആരാണ് ഈ നേരത്ത് തന്നെ കാണാൻ വരുന്നത്? അയാൾ എഴുന്നേറ്റ് കണ്ണും തിരുമ്മിക്കൊണ്ട് മുൻവശത്തേക്ക് ചെന്നു. സിറ്റൗട്ടിലെത്തിയ മജീന്ദ്രൻ കണ്ടത് കറുത്തു തടിച്ച ഒരു ചെറുപ്പക്കാരൻ അവിടെ നിൽക്കുന്നതാണ്. പക്ഷെ അയാളെ മുമ്പ് ഒരിക്കലും ഒരിടത്തും കണ്ടുപരിചയമില്ല. കൂടുതൽ ചിന്തിക്കാനുള്ള സമയം മജീന്ദ്രന് കിട്ടിയില്ല. ആ അജ്ഞാതൻ മജീന്ദ്രന്റെ നെഞ്ചിലേക്ക് തോക്കു ചൂണ്ടി. ഒന്ന് നിലവിളിക്കാനോ എതിർക്കാനോ എന്തെങ്കിലും ചെയ്യാനോ കഴിയുന്നതിന് മുമ്പ് അയാൾ വെടിയുതിർത്തു. ഇടതു നെഞ്ചിൽ വെടിയേറ്റ മജീന്ദ്രൻ നെഞ്ചിൽ അമർത്തിപ്പിടിച്ചുകൊണ്ട് നിലത്തേക്ക് വീണു. ഈ കാഴ്ച കണ്ട് ഭാര്യയും വേലക്കാരിയും അലറി വിളിച്ചു കരഞ്ഞു. നിലത്ത് വീണ് കിടന്ന് പിടയുന്ന മജീന്ദ്രന്റെ നെഞ്ചിൽ നിന്ന് ചോര ചീറ്റി ഒഴുകുന്നുണ്ട്. നിമിഷങ്ങൾക്കകം നിലത്താകെ ചോരക്കളമായി. ഇതിനിടെ വെടിയൊച്ച അയൽപ്പക്കത്തുള്ള പലരും കേട്ടിരുന്നു. ഈ വെടിയൊച്ച കേട്ടാണ് ചിലർ ഉണർന്നത് തന്നെ. അന്ന് ബക്രീദായിരുന്നു. അതുകൊണ്ട് തന്നെ ആരെങ്കിലും പടക്കം പൊട്ടിച്ചതായിരിക്കുമെന്നാണ് അവർ ആദ്യം കരുതിയത്. കൂടുതൽ ശ്രദ്ധിച്ചപ്പോഴാണ് മജീന്ദ്രന്റെ വീട്ടിൽ നിന്ന് നിലവിളി കേൾക്കുന്നതായി മനസ്സിലായത്. അതോടെ ചിലരൊക്കെ ചാടി എഴുന്നേറ്റ് ലൈറ്റിട്ടു. അവരൊക്കെ പുറത്തേക്ക് ഓടി. മജീന്ദ്രന്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് ബഹളം കേൾക്കുന്നത്. റോഡിന്റെ രണ്ട് വശങ്ങളിലും വീടുകളാണ്. ഈ വീടുകൾ പിന്നിട്ടാണ് പുറത്തുള്ള മെയിൻ റോഡിലെത്താൻ. അപ്പോഴാണ് ഒരാൾ ഓടി വരുന്നത് അവർ കണ്ടത്. നീല ഷർട്ടും കറുത്ത പാൻസുമാണ് അയാൾ ധരിച്ചിരിക്കുന്നത്. വല്ലാത്തൊരു പരിഭ്രമത്തോടെയുള്ള അയാളുടെ ഓട്ടം കണ്ടപ്പോൾ തന്നെ ആളുകൾക്ക് എന്തോ ഒരു അപകടം മണത്തു. മജീന്ദ്രന്റെ വീട്ടിൽ മോഷണം നടത്തിയിട്ടെങ്ങാനും ഇറങ്ങി ഓടുന്നതായിരിക്കുമെന്നാണ് അവർ ആദ്യം കരുതിയത്.
വെളുപ്പിന് വീടുകളിൽ പാൽ വിതരണം ചെയ്യാനെത്തിയ പാൽക്കാരൻ സൈക്കിളിൽ കുറെ ദൂരം കൊലയാളി പിന്തുടർന്നു. പക്ഷെ അയാളെ പിടികൂടാൻ കഴിഞ്ഞില്ല. റെയിൽപാളം കടന്ന് വടക്കോട്ടോടി ആൾക്കൂട്ടത്തിൽ എവിടെയോ അയാൾ മറഞ്ഞു. ഇതിനകം അയൽക്കാരിൽ ചിലർ മജീന്ദ്രന്റെ വീട്ടിലെത്തിയിരുന്നു. അവിടെ കണ്ട കാഴ്ച അവരെ ഞെട്ടിച്ചു. വെടിയേറ്റ് നിലത്ത് ഒഴുകിപ്പടർന്ന ചോരയിൽ കിടന്ന് പ്രാണവേദനയോടെ പിടയുകയാണ് മജീന്ദ്രൻ. എത്രയും പെട്ടെന്ന് അയാളെ ആശുപത്രിയിൽ എത്തിക്കണം. മജീന്ദ്രന്റെ പോർച്ചിൽ അയാളുടെ കാർ കിടപ്പുണ്ട്. അയൽപക്കത്തെ അഡ്വക്കേറ്റ് പി എസ് യൂസഫിനും കാറുണ്ട്. പക്ഷെ ഓടിക്കാൻ ഡ്രൈവറില്ല. മജീന്ദ്രന്റെ ഡ്രൈവർ രാത്രിയോടെ അയാളുടെ വീട്ടിലേക്ക് പോകും. പിന്നെ രാവിലെ വരൂ. ആലോചിച്ചു നിൽക്കാൻ നേരമില്ല. ഇതിനിടയിൽ ആരോ മെയിൻ റോഡിലേക്ക് പോയി. അതുവഴി വന്ന ഒരു ഓട്ടോറിക്ഷ വിളിച്ചു കൊണ്ടുവന്നു. എല്ലാവരും കൂടി താങ്ങിയെടുത്ത് മജീന്ദ്രനെ ഓട്ടോറിക്ഷയിൽ കയറ്റി. അപ്പോഴും അയാൾ പ്രാണവേദനയോടെ പിടയുന്നുണ്ടായിരുന്നു. ഓട്ടോറിക്ഷ കഴിയുന്നത്ര വേഗത്തിൽ സിറ്റി ഹോസ്പിറ്റലിലേക്ക് പോയി. പക്ഷേ സ്ഥിതി ഗുരുതരമാണെന്ന് കണ്ട് കൂടുതൽ സൗകര്യങ്ങളുള്ള മറ്റേതെങ്കിലും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഡോക്ടർ പറഞ്ഞു. മിനിറ്റുകൾക്കകം മജീന്ദ്രനെ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അയാളുടെ ജീവൻ രക്ഷിക്കാൻ ഡോക്ടർമാർ കഴിയുന്നത്ര ശ്രമിച്ചു. പക്ഷെ ഫലമുണ്ടായില്ല. അവിടെ എത്തി അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും മജീന്ദ്രൻ അന്ത്യശ്വാസം വലിച്ചു. എന്നാൽ മരിക്കുന്നതിന് മുൻപ് തന്റെ ബിസിനസ് പങ്കാളിയായ വേണുവിനോട് മജീന്ദ്രൻ പതിയെ പറഞ്ഞു, ലയം റോഡിലെ ആനന്ദൻ ഏർപ്പാടാക്കിയ ഒരു ഹിറ്റ്മാൻ. ഇങ്ങനെയായിരുന്നു അയാൾ അവസാനമായി വേണുവിനോട് പറഞ്ഞത്. മജീന്ദ്രന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പിന്നീട് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്തു. മജീന്ദ്രന്റെ മരണമൊഴി രേഖപ്പെടുത്താൻ പോലീസിന് കഴിഞ്ഞില്ല. വിവരമറിഞ്ഞ് പോലീസ് എത്തുമ്പോഴേക്കും അയാൾ മരണത്തിന് കീഴടങ്ങിയിരുന്നു. അന്നത്തെ എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണർ മുഷാഹരിയും അസിസ്റ്റന്റ് കമ്മീഷണർ തോമസ് പാസ്കലും ഫോറൻസിക് സയൻസ് ലാബോറട്ടറി അസിസ്റ്റന്റ് ഡയറക്ടറും ബാലിസ്റ്റിക് വിദഗ്ധനുമായ വിഷ്ണു നമ്പൂതിരിയും സംഭവ സ്ഥലത്തെത്തി. അവരുടെ വിശദമായ പരിശോധന നടത്തി. അയൽക്കാരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളൊന്നും കിട്ടിയില്ല. നീല ഷർട്ടും കറുത്ത പാൻസും ധരിച്ച ഒരാൾ റെയിൽപാളം കടന്ന് വടക്കോട്ട് ഓടി മറയുന്നത് കണ്ടു എന്നതൊഴിച്ചാൽ കൂടുതൽ വിവരങ്ങളൊന്നും നൽകാൻ അവർക്കാർക്കും കഴിഞ്ഞില്ല. പക്ഷെ പോലീസിനൊരു തുമ്പ് കിട്ടി. മജീന്ദ്രന്റെ വീടിന് മുന്നിൽ നിന്ന് ഒരു ചെരുപ്പും തൂവാലയും പോലീസിന് കിട്ടി. തീർച്ചയായും അത് കൊലപാതകിയുടേത് തന്നെയായിരിക്കണമെന്ന് അവരുറപ്പിച്ചു. പിന്നീട് പോലീസ് നായയെ സംഭവ സ്ഥലത്തെത്തിച്ചു. വീടിനുള്ളിലും പരിസരത്തുമൊക്കെ മണം പിടിച്ചു നടന്ന നായ ബസ് സ്റ്റോപ്പിനടുത്തുള്ള ഒരു ഹോട്ടലിന് സമീപത്തെത്തി. പിന്നെ റെയിൽപാളത്തിലേക്ക് കയറിയ നായ നോർത്ത് സ്റ്റേഷൻ വരെ നടന്നു. പക്ഷേ ഒരു തുമ്പും കിട്ടിയില്ല. അതോടെ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഒടുവിൽ പോലീസിന്റെ അന്വേഷണം പ്രതിയിലേക്കെത്തി. ആ വാടക കൊലയാളിയും കൊല നടത്താനായി അയാളെ ഏർപ്പാടാക്കിയവനും പോലീസിന്റെ പിടിയിലാവുകയും ചെയ്തു. സിനിമാ നിർമ്മാതാവും ബസ് മുതലാളിയുമൊക്കെയായിരുന്നു മജീന്ദ്രൻ. അയാളുടെ എതിരാളിയായ സദാനന്ദനും ബിസിനസ്സുകാരനായിരുന്നു. അക്കാലത്ത് എറണാകുളത്തെ ഒരു വമ്പൻ ബിസിനസ്സുകാരനായിരുന്നു എലൈറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻഡസ്ട്രീസിന്റെ ഉടമയായ രാമകൃഷ്ണൻ. ഈ രാമകൃഷ്ണന്റെ അനന്തരവൻ കൂടിയായിരുന്നു മജീന്ദ്രന്റെ എതിരാളിയായ സദാനന്ദൻ. ലയം റോഡിലുള്ള ഒരു ആഡംബര ബംഗ്ലാവും വെല്ലൂരിൽ ഒരു ഡിസ്റ്റിലറിയുമെല്ലാം രാമകൃഷ്ണൻ സദാനന്ദന് വിട്ടുകൊടുത്തിരുന്നു.
സദാനന്ദനും മജീന്ദ്രനുമായി നല്ല രസത്തിലായിരുന്നില്ല, അവർ തമ്മിൽ ചെറിയ ശത്രുതയിലായിരുന്നു. പക്ഷെ രാമകൃഷ്ണന് മജീന്ദ്രനോട് യാതൊരു വിരോധവും ഉണ്ടായിരുന്നില്ല. രാമകൃഷ്ണൻ ബിസിനസ്സിൽ മുടക്കാനായി മജീന്ദ്രന് വൻ തുക തന്നെ നൽകി. ഇതാകട്ടെ സദാനന്ദന് മജീന്ദ്രനോടുള്ള പകയുടെ ആക്കം കൂട്ടുകയും ചെയ്തു. മജീന്ദ്രനെ ഇല്ലാതാക്കിയേ മതിയാകൂ എന്ന തീരുമാനത്തിൽ അയാൾ എത്തിച്ചേർന്നു. അങ്ങനെയാണ് അയാൾ രാജൻ എന്ന വാടക കൊലയാളിയെ മജീന്ദ്രനെ കൊലപ്പെടുത്താനായി ഏർപ്പാടാക്കിയത്. അതിനായി തന്റെ പേരിൽ ലൈസൻസ് ഉള്ള മുപ്പത്തിരണ്ട് കാലിബർ വിദേശ നിർമ്മിത റിവോൾവർ കൊലയാളിക്ക് നൽകി ഈ സദാനന്ദൻ. മജീന്ദ്രന്റെ മൃതദേഹത്തിൽ നിന്ന് കണ്ടെടുത്ത വെടിയുണ്ട സദാനന്ദന്റെ തോക്കിലേതാണെന്ന് പോലീസ് കണ്ടെത്തി. ശക്തമായ രാഷ്ട്രീയ ബന്ധങ്ങളുള്ള സമ്പന്നമായ കുടുംബത്തിലെ സദാനന്ദനെ രക്ഷിക്കാൻ ഭരണകക്ഷി ശ്രമിക്കുന്നുണ്ടെന്ന് ആരോപണവും അന്ന് ചൂടുപിടിച്ചിരുന്നു. അയാളെ രക്ഷിക്കാൻ തിരശ്ശീലയ്ക്ക് പിന്നിൽ ചരടുവലികൾ നടക്കുന്നുണ്ടെന്ന അഭ്യൂഹവും അന്നുയർന്നു. സദാനന്ദനെ തിരക്കി ലയം റോഡിലെ വീട്ടിലെത്തിയെങ്കിലും അയാൾ രക്ഷപ്പെട്ടിരുന്നു. സർക്കാർ പ്രതിസന്ധിയിലായതോടെ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. അങ്ങനെ മദ്രാസിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്ന് സദാനന്ദനെ പോലീസ് പിടികൂടി. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അയാൾ കുറ്റസമ്മതം നടത്തി. കസ്റ്റഡിയിൽ സദാനന്ദന് വി ഐ പി പരിഗണനയാണ് കിട്ടിയതെന്നും അന്ന് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. സദാനന്ദന് വേണ്ടി ഹാജരായത് അന്നത്തെ പ്രഗത്ഭനായ അഭിഭാഷകൻ കെ എൻ സുകുമാരൻ നായരായിരുന്നു. തെളിവുകളുടെ അഭാവത്തിൽ സദാനന്ദനെയും രാജനെയും വിചാരണ കോടതി വെറുതെ വിട്ടു. പക്ഷേ ഹൈക്കോടതി ഇവരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ഇതിനെതിരെ പ്രതികൾ സുപ്രീം കോടതിയെ സമീപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിചാരണ കോടതിയുടെ വിധി ശരിവെച്ച് സുപ്രീം കോടതിയും ഇവരെ വെറുതെ വിട്ടു. എറണാകുളം ജില്ലയിലെ കലൂരിൽ അയ്യപ്പൻകാവ് കൂട്ടത്തറ കൊച്ചുപിള്ളയുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് കെ കെ മജീന്ദ്രന്റെ ജനനം. സാമ്പത്തികമായി അത്ര മെച്ചപ്പെട്ട കുടുംബമൊന്നുമായിരുന്നില്ല അയാളുടേത്. പക്ഷേ കഠിനാധ്വാനം കൊണ്ട് അയാൾ അതിവേഗം ഉയർച്ചയുടെ പടവുകൾ കയറി. കുറച്ചു വർഷങ്ങൾക്കൊടുവിൽ പന്ത്രണ്ടോളം ലോറികളുടെ ഉടമയായി മാറി മജീന്ദ്രൻ. ട്രാൻസ്പോർട്ടിംഗ് കോൺട്രാക്ടർ എന്ന നിലയിലും അയാൾ പേരെടുത്തു. എസ് എൻ ഡി പി സമാജത്തിലും എസ് എൻ ഡി പി യോഗത്തിലുമൊക്കെ അദ്ദേഹം ചില സുപ്രധാനമായ പദവികൾ വഹിച്ചു. ആരെയും അസൂയപ്പെടുത്തുന്നതായിരുന്നു ചെറുപ്പക്കാരനായ അയാളുടെ വളർച്ച. ഇതിനിടയിൽ സിനിമാ നിർമ്മാണത്തിലും മജീന്ദ്രൻ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു. മജീന്ദ്രൻ നിർമ്മിച്ച സംഭവം എന്ന സിനിമ നിറഞ്ഞ സദസ്സുകളിൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു മജീന്ദ്രൻ കൊല്ലപ്പെടുന്നത്. മജീന്ദ്രനും ബാബുവും ചേർന്ന് ശില്പി മൂവീസിന്റെ ബാനറിൽ ചമയം എന്നൊരു സിനിമ നിർമ്മിക്കുന്ന സമയം കൂടിയായിരുന്നു അത്. ചിത്രത്തിന്റെ നിർമ്മാണം പകുതിയോളം പൂർത്തിയായി കഴിഞ്ഞിരുന്നു. പിൽക്കാലത്ത് മലയാളത്തിലെ കുടുംബചിത്രങ്ങളുടെ സംവിധായകനായ സത്യൻ അന്തിക്കാട് ആദ്യമായി സ്വതന്ത്ര സംവിധായകനാകുന്ന ചിത്രം കൂടിയായിരുന്നു അത്. മജീന്ദ്രൻ കൊല്ലപ്പെട്ടതോടെ സിനിമ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. തനിക്ക് അടുപ്പമുള്ള ഒരു സ്ത്രീയുമായി മജീന്ദ്രന് ബന്ധമുണ്ടെന്ന സദാനന്ദന്റെ സംശയമാണ് കൊലപാതകത്തിന് കാരണമെന്ന് ചിലർ പറയുന്നുണ്ട്. നിരവധി സ്ത്രീകളുമായി മജീന്ദ്രന് അടുപ്പമുണ്ടെന്നും പലരും പറയുന്നു. മജീന്ദ്രനേക്കാൾ പതിമൂന്ന് വയസ്സ് കൂടുതലുള്ള ഓമന തന്റെ മക്കളെ ഉപേക്ഷിച്ചിട്ടാണ് അയാളോടൊപ്പം പോയതെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. കൊച്ചിയിൽ തോക്ക് ഉപയോഗിച്ചുള്ള ആദ്യത്തെ കൊലപാതകം എന്ന കുപ്രസിദ്ധി കൂടി മജീന്ദ്രൻ കേസിലുണ്ട്. മജീന്ദ്രൻ ജീവിച്ചിരുന്നെങ്കിൽ കേരളത്തിലെ അറിയപ്പെടുന്ന വ്യവസായികളിൽ ഒരാളായി മാറുമായിരുന്നു എന്നുറപ്പാണ്. വർഷങ്ങൾ നാൽപ്പത്തിനാല് കഴിഞ്ഞിരിക്കുന്നു. മജീന്ദ്രനെയും ആ കൊലപാതകവും ഇന്ന് എല്ലാവരും മറന്നു കഴിഞ്ഞു.